അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, അള്ളാഹു നാം ഏവരെയും അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. എനിക്ക് എൻ്റെ ശൈലിയിലേ പറയാൻ കഴിയുകയുള്ളൂ. പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി, അദ്ദേഹം സംസാരിക്കുന്നതിനേക്കാൾ കുറച്ച് വേഗത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കുറച്ചും കൂടി മനസ്സിലാകും എന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയം എല്ലാവർക്കും ഒരു പരിധിവരെ അറിയാവുന്നതാണ്. എങ്കിൽ സൂഫിസത്തെക്കുറിച്ച് അത്ര പിടിപാടില്ലാത്തത് കൊണ്ടായിരിക്കാം മനസ്സിലാകാതെ പോകുന്നത്. സൂഫി കഥകളൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാകും. എങ്കിൽ സൂഫി വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മനസ്സിലാക്കി അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞവർ മാത്രമേ അതിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കഥ നമുക്കെല്ലാവർക്കും കേൾക്കാം. യൂസുഫ് നബിയുടെ ചരിത്രമൊക്കെ നമ്മൾ കേട്ടവരാണ്. ആ കഥ കേൾക്കുമ്പോൾ യാക്കൂബ് നബിയുടെ മകനെ പിടിച്ചു കൊണ്ടുപോയി കിണറ്റിലിട്ട ആ കുട്ടികൾ അവർ ശത്രുക്കളാണ്. അവരെ പോലെ നീചന്മാർ വേറെയില്ല. അപ്പോൾ ആ കഥ വായിക്കുമ്പോൾ നമുക്ക് അത്രയും ദുഷ്ടത്തരം കാണിച്ച ആ നീചന്മാരായ ആ സഹോദരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ആ കിണറ്റിൽ നിന്ന് കച്ചവടക്കാർ കൊണ്ടുപോയി. ആ കച്ചവടക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ യൂസുഫ് നബിയെ കൂടി കുറിച്ചുണ്ടാ യൂസുഫ് നബിയെ കൊണ്ടുണ്ടായിട്ടും ഇത് കൊടുത്താൽ കുറച്ച് പണം കിട്ടുമെന്നുള്ള അവരുടെ ആ സമയത്തെ ആ കാലത്തെ ജീവിത രീതി അങ്ങനെ ആയതുകൊണ്ട് കൊടുത്താൽ കൂടുതൽ പണം കിട്ടും എന്ന ചിന്തയോടുകൂടി യൂസുഫിനെ കച്ചവടം നടത്തുകയും അത് മിസറിലെ രാജാവ് വാങ്ങിക്കുകയും അങ്ങനെ ആ കൊട്ടാരത്തിൽ വളരുകയും ഒക്കെ ചെയ്ത കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെ മിസറിലെ വലിയ ഒരു ഭരണാധികാരിയെ അല്ലെങ്കിൽ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഒരു വലിയ സ്ഥാനത്തേക്ക് യൂസുഫ് നബി എത്തപ്പെടുന്നത് ആ സഹോദരങ്ങൾക്ക് തോന്നിയ ആ ദുർബുദ്ധിയിൽ നിന്നാണ്. അപ്പോൾ ആ ദുർബുദ്ധിയിൽ നിന്ന് കിണറ്റിലെറിയുകയും കച്ചവടക്കാർ കൊണ്ടുപോവുകയും വിൽക്കുകയും മറ്റൊരു സ്ഥലത്ത് വലിയ നിലയിലെത്തുകയും ചെയ്ത ആ ഒരു ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ചില വ്യക്തിത്വങ്ങളെ, എല്ലാവരെയുമല്ല, ചില വ്യക്തിത്വങ്ങളെ എങ്ങനെ കൊണ്ടുപോയി എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പലരുടെയും ചരിത്രങ്ങൾ ഇത് പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. മൂസാ നബിയുടെയും ഈസാ നബിയുടെയും നൂഹ് നബിയുടെയും.
എന്തിനേറെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം പോലും നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇവരൊക്കെ ഈ വഴിയിലേക്ക് എങ്ങനെ കടന്നു വന്നു, എല്ലാ മനുഷ്യർക്കിടയിൽ നിന്നും ചിലർ ഇങ്ങനെയുള്ള വ്യത്യസ്ത സ്വഭാവമുള്ളവരായി മാറി, അവരെങ്ങനെ അവരൊക്കെ എങ്ങനെ ദൈവത്തിൻ്റെ പ്രതിനിധികളായി എന്നൊക്കെ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എല്ലാവർക്കും അങ്ങനെ കഴിയുന്നില്ല. ഈ പറയുന്ന ഖുറൈശി തറവാട്ടിൽ ഒരുപാട് ആണുങ്ങളുണ്ടായിട്ടും ഈ മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടിയിലേക്ക് ദൈവത്തിൻ്റെ നോട്ടമുണ്ടാവുകയും ഒരു പ്രവാചക പരമ്പരയിലേക്ക് കടന്നു വരികയും ചെയ്ത ആ ഒരു സന്ദർഭം ഓർക്കുമ്പോൾ നമുക്കറിയാം ആരെയാണ് അള്ളാഹു തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായി അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നൊരുത്തനെ തിരഞ്ഞെടുത്ത് ഞാൻ നിങ്ങളിലേക്ക് അയക്കുമെന്ന്. അപ്പോൾ എല്ലാവരെയും നന്നാക്കുക എന്നല്ല, എല്ലാവരെയും നന്നാക്കാനായി ഒരാളെ കൊണ്ടുവരും. ഒരുപക്ഷെ അത് നമ്മുടെ കൂട്ടുകാരനായിരിക്കാം, ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകാത്ത തലതിരിഞ്ഞ ഒരുത്തനായിരിക്കാം, ചിലപ്പോൾ പൂർണ്ണമായി വിദ്യാഭ്യാസമില്ലാത്തവനായിരിക്കാം, ദീനിനെക്കുറിച്ചൊരു പിടിപാടുമില്ലാത്ത ഒരാളായിരിക്കാം. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നമുക്കറിയാം ഒരാൾക്ക് നല്ല തീരെ വിദ്യാഭ്യാസമില്ലാന്ന്. അപ്പോൾ തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് എന്തെങ്കിലും കൽപ്പിക്കുമ്പോൾ നമ്മുടെ ഈഗോ അതിനെ സമ്മതിക്കില്ല. അയാൾ പറയണതൊക്കെ ശരിയാണെങ്കിലും നമ്മുടെ ഈഗോ സമ്മതിക്കില്ല. റസൂല് പറഞ്ഞതൊക്കെ അബൂലഹബിന് മനസ്സിലാകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈഗോ സമ്മതിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് അവിടെ അരങ്ങേറിയതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത്തരം ധാരാളം ഈഗോ ഉള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ്റെ കാലശേഷവും കൂടെ ഉണ്ടായിരുന്ന സഹാബത്തുകളിൽ പോലും അത്തരം ഈഗോ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ചരിത്രം ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ യുദ്ധങ്ങളും വേർപാടുകളും തർക്കങ്ങളുമൊക്കെയാണ് ഇന്ന് ഇസ്ലാമിൽ പലതരം ആശയ വിനിമയങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത്. നമ്മുടെ വിഷയം സൂഫിസമാണ്. എല്ലാത്തിൽ നിന്നും ഒരു തർക്കമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് sufisam എന്ന് പറയുന്നത്. അത് എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു യാത്രയാണ്. റാബിയത്തുൽ അദബിയ എന്ന് പറയുന്ന ഒരു മഹത് വനിതയിൽ നിന്ന് സ്വർഗവും നരകവും വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ തേടിയ ആ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കാം. നമ്മളൊക്കെ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇബാദത്തുകളൊക്കെ ചെയ്യുന്നത്. സ്വർഗത്തെയും നരകത്തെയും വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പ്രണയിച്ച, ഈ അള്ളാഹുവിനെ പ്രണയിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും ഇവിടുത്തെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ നേരിട്ട് അള്ളാഹിനെ വിളിച്ചാൽ മതി എന്നാണ് പറയണത്. അപ്പം നമ്മളൊക്കെ ആലോചിക്കും, ആ നേരിട്ട് അള്ളാഹിനെ വിളിക്കുന്നൊരു കഥയാണല്ലോ റാബിയത്തുൽ അദബിയ പറഞ്ഞത്. അങ്ങനെയല്ല, നമ്മളതൊക്കെ ശരിക്ക് വ്യക്തമായി തന്നെ പഠിക്കണം.
നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് നടന്നു പോകാൻ കാല് വേണം, കാലിന് ആവത് വേണം. ഇനി അതല്ല, നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ എത്തണമെങ്കിൽ നമുക്കൊരു വാഹനം വേണം. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്താനായിട്ട് പലതരം യാത്രകൾ ചെയ്യേണ്ടി വരും, പല വഴികൾ താണ്ടേണ്ടി വരും. എന്നതുപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ ജനിച്ച നമ്മ ഓരോരുത്തരും നമ്മുടെ റബ്ബിൻ്റെ സ്നേഹം പിൻപറ്റാനായിട്ട് നമുക്കൊരു യാത്ര ആവശ്യമാണ്, അതിനൊരു വാഹനം ആവശ്യമാണ്. അപ്പോൾ അള്ളാഹുവിലേക്കുള്ള യാത്രയ്ക്ക് നമുക്കാവശ്യമായ വാഹനം എന്ന് പറയുന്നത് ഒരു ഗുരുവാണ്. ആ ഗുരുവിനെ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ആരാണ് ഗുരു? ആ ഗുരുവിനെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? എവിടെയെങ്കിലും ഒരാളുണ്ട്, അയാൾ അത്ഭുതങ്ങൾ കാണിക്കുന്നു, അയാൾ വലിയ സിദ്ധിയുള്ള ആളാണ്, മറ്റേ ആളുടെ രോഗം മാറ്റി, മറ്റേ ആളുടെ പ്രശ്നം തീർത്തു എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം സൂഫികളാണെന്നും പറഞ്ഞ് ചാടിക്കയറി പോകരുത്. നമ്മളിപ്പോൾ ഒരു സൂഫിയെ കണ്ടെത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പരിശോധിക്കുക, അവരേത് നാട്ടുകാരനാണ്, അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ജനിച്ച സ്ഥലം, ആ ഒരു അഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എവിടെ നിന്ന് വന്ന ആളായിക്കോട്ടെ, അയാളെക്കുറിച്ച് പൂർണ്ണമായ ഒരറിവ് നമ്മൾ ആദ്യം നേടണം. അയാൾ ഏത് നാട്ടുകാരനാണ്, ആ നാട്ടിൽ അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയാണ് അദ്ദേഹം സൂഫിസത്തിലേക്ക് കടന്നു വന്നത് എന്നുള്ള ഒരു വഴി ആദ്യം അറിഞ്ഞിട്ട് വേണം നമ്മൾ അങ്ങോട്ട് സമീപിക്കാൻ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് അയാൾക്കുണ്ടായ അനുഭവം വെച്ചുകൊണ്ട് നമ്മളോട് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഓടി ആ ആളെയിൽ കയറിയിട്ട് ചിലപ്പോൾ അദ്ദേഹം സത്യമുള്ള ആൾ തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞ് ഒരറിവുമില്ല അദ്ദേഹത്തിനെ കുറിച്ച്. നമ്മൾ ഇടപഴകി ഇടപഴകി കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാൽ നമ്മളാകെ ആശയക്കുഴപ്പം, അദ്ദേഹം ഏത് നാടാണ്, എവിടെയാണ്, ഒരു പിടുത്തവും കിട്ടൂല. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് ആ വ്യക്തി ആരാണ്, എവിടെ നിന്ന് വന്നു, അദ്ദേഹത്തിന് ഒരു അഡ്രസ്സുണ്ടോ, അദ്ദേഹത്തിന് കുടുംബമുണ്ടോ, അദ്ദേഹത്തിൻ്റെ കുടുംബം എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ് ഈ വഴിയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ നമ്മൾ മടവൂർ ഷെയ്ഖിനെ കുറിച്ച് നമുക്ക് വ്യക്തമാണല്ലോ, അദ്ദേഹം എവിടെ ജനിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബം, അതുപോലെ തന്നെ കുടുംബാദികൾ, അദ്ദേഹം കടന്നു വന്ന വഴികൾ എല്ലാം വ്യക്തമാണ്. പിന്നെ തർക്കം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, എല്ലാ വിഷയത്തിലും തർക്കമുണ്ട്. അപ്പം അതുകൊണ്ട് തർക്കത്തിനെ നമ്മൾ എടുക്കണ്ട. നമുക്കൊരു അഡ്രസ്സുള്ള ഒരാളാണ്, എന്തായാലും കുഞ്ഞുമാഹീൻ എന്ന പേരുള്ള വലിയൊരു ആലിമിൻ്റെ മകനാണ്. അപ്പം അതിലൊരു യാതൊരു തർക്കമില്ല. ഇന്നും ചെന്ന് കഴിഞ്ഞാൽ ആ വീട് നമുക്ക് കാണാം. അപ്പോൾ അഡ്രസ്സുണ്ട്. ഇങ്ങനെ ഏതൊരു വ്യക്തിയുടെ പുറകിൽ പോകുമ്പോഴും ഈ പറയുന്ന ഞാനാണെങ്കിലും നിങ്ങൾ അന്വേഷിക്കുമ്പോൾ എനിക്കൊരു അഡ്രസ്സുണ്ട്, എൻ്റെ വീട് എവിടെയാണെന്നും എൻ്റെ കുടുംബം എന്താണെന്നും അതുപോലെ തന്നെ ഞാൻ ഈ മടവൂരിനെ കണ്ടിട്ടുണ്ടോ എന്നും ഈ പറയുന്ന സിറാജുദ്ദീൻ തങ്ങളെ കണ്ടിട്ടുണ്ടോ എന്നും വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ മാത്രം പറയുന്നതല്ല, കണ്ടവരുമുണ്ട്. അവരൊക്കെ ആയിട്ടുള്ള സഹവാസവും സൗഹൃദവും ഒക്കെ ഇന്നും നിലനിർത്തി പോരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമുക്കിങ്ങോട്ട് ഒളിച്ചോടാനില്ല, നമ്മൾക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതൊരു വ്യക്തിത്വങ്ങളെക്കുറിച്ചും നമ്മൾ പൂർണ്ണമായ ഒരറിവോടുകൂടി വേണം സമീപിക്കാൻ. ചാടിക്കയറി ചെന്ന് അബദ്ധത്തിൽ ചാടരുത്. അബദ്ധത്തിൽ ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറ്റങ്ങൾ ആരോപിച്ചിട്ട് കാര്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കളിൽ നിന്ന് വല്ലതും എടുത്തിട്ടല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ഏതൊരാൾക്കും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വേണം. ഒന്നുമില്ലാതെ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം പിന്നെ അതിന് കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് നമ്മൾ പോയാൽ കബഡി വേണം, അല്ലെങ്കിൽ മഷി നോക്കി പറയുന്നവർ, കൈരേഖ നോക്കി പറയുന്നവർ, അങ്ങനെ ലക്ഷണങ്ങൾ നോക്കി നക്ഷത്രം നോക്കി അങ്ങനെ പലതരത്തിലും പറയുന്നവരുണ്ട്. എന്തിന് കണക്ക് കൂട്ടി പറയുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ ഇതൊന്നും എടുക്കാതെ, കണക്ക് കൂട്ടുന്നില്ല, കൈരേഖയും നോക്കുന്നില്ല, ഒന്നുമില്ല. നമ്മൾ മുമ്പിൽ ചെന്നപ്പോൾ എന്താ പറയുക, നമ്മളെക്കുറിച്ച് എല്ലാം അറിഞ്ഞ പോലെ അവർ സംസാരിക്കുന്നു. അതിനുവേണ്ടി അവരൊന്നും എടുത്തിട്ടില്ല. അവരെയാണ് നമ്മൾ കാണേണ്ടത്. അവരൊന്നും എടുത്തില്ല. അവർ പറഞ്ഞു, നമ്മളോട് ചെന്നപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ ചെല്ലുന്ന ആളും അതുപോലെ ക്ലിയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ അവർ പറയുകയുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നാൽ അവർക്കറിയാം പരീക്ഷിക്കാൻ ചെന്നിരിക്കുകയാണ്. ഇടക്കാലത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതുപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ അവിടെ ഒരു പരിപാടി നടത്തിയിരുന്നു. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെന്നപ്പോൾ പെട്ടെന്ന് ഒരാൾ കാണുകയും സംസാരിക്കുകയും വളരെ സ്നേഹത്തോടുകൂടി വടകരേനൊക്കെ കണ്ട ഒരാളാണ് ഞാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ ബഹുമാനത്തോടുകൂടി നമ്മളോടൊക്കെ സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അവിടെ കുറേ ആളുകളൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ നല്ല രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ സംസാരങ്ങൾ കഴിഞ്ഞു പോന്നു. പിന്നെയും പിന്നെയും അവിടെ ക്ഷണനങ്ങളുണ്ടായിരുന്നു. പലവട്ടവും പോയി. അപ്പം അതിലൊരാൾ ഈ പറഞ്ഞ പോലെ നമ്മളെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളെന്നെ പരിഹസിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കരുത്. സത്യത്തിൽ അദ്ദേഹത്തിനെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
അപ്പം അത് കളിയാക്കാനാണെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നില്ല. അപ്പം നമുക്ക് കഴിവുണ്ട്, നമുക്കിത് പറയാൻ പറ്റും എന്നുള്ളതല്ല. നമ്മൾ മഹാന്മാരെ സ്നേഹിക്കുമ്പോൾ നമ്മളെ കൊണ്ടുപോയി അവർ കെണിയിൽപ്പെടുത്താതിരിക്കാൻ മാക്സിമം നമുക്ക് ചില മുൻകരുതലുകൾ തരാറുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ മഹാന്മാരുടെ കൂടെ നടക്കുമ്പോൾ നമ്മൾ അവർ പറയുന്നത് അനുസരിച്ച് പോയാൽ നമ്മൾ രക്ഷപ്പെടും. മറിച്ച് നമ്മുടെ ഇഷ്ടങ്ങളിൽ പോയാൽ നമ്മൾ കുടുങ്ങുകയും ചെയ്യും. അങ്ങനെ കുറേ അബദ്ധങ്ങൾ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലാക്കി തിരുത്തി പോകാൻ ശ്രമിക്കുകയാണ്. എന്നാലും ചെറിയ ചിലപ്പോൾ തെറ്റുകളൊക്കെ പറ്റും, മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. കാരണം നമ്മളൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് ആത്മീയപരമായ വിഷയങ്ങളൊക്കെ വളരെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഒരു ഭാഗത്ത് പരിഹാസികൾ, മറുഭാഗത്ത് വിശ്വാസമുള്ളവരാണെങ്കിലും നിഷേധിക്കും. ഞാനിപ്പോൾ ഈ വഴിയിൽ യാത്ര ചെയ്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കിയത് മുഴുവനും സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാരാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ പരിഹസിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നല്ലൊരു വഴിയിലേക്ക് കടന്നു വന്നു, നല്ല നിലയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കാനാണ് അവർ ശ്രമിക്കുള്ളൂ. കാരണം അവരുടെ മുകളിലേക്ക് പോകാൻ അവർ സമ്മതിക്കുകയില്ല. കാരണം അവരിത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലാരും ഉണ്ടാവില്ല നിസ്കരിക്കാൻ. എല്ലാവരും പിന്നെ സൂഫികളുടെ കാൽച്ചോട്ടിലായിരിക്കും. കാരണം ഇവിടുന്ന് കിട്ടുന്ന ആനന്ദം വേറൊന്നാണ്. പള്ളിയിൽ പോയാൽ അഞ്ചു നേരം നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാം. പക്ഷെ ഇവിടെ ഇരുന്ന് കിട്ടുന്നത് ഇൽമാണ്, അറിവാണ്. അതിങ്ങനെ ഓരോരമായി ഈ സമയമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉണർവുകളിലെപ്പോഴും അവർ സഞ്ചരിക്കുന്നു. പിന്നെ പിന്നെ അവർക്ക് ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കുടുംബങ്ങളും അവരുടെ മക്കളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവർക്കൊക്കെ തന്നെ ഒരു ധൈര്യമാണ്. അവർ പറയും, മക്കൾ പുറത്തേക്ക് പോയാൽ ഞങ്ങൾക്കൊരു പേടിയില്ല. കാരണം അവരുടെ ഉള്ളിലൊരു ഭയമുണ്ട്, ആ ഒരു സൂക്ഷ്മതയുണ്ട്. നമ്മളിതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ മനസ്സിലാക്കാത്തവർ നമ്മളെ പലതരത്തിലും മോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുണ്ടാവും. ഇപ്പം എല്ലാവരും കേട്ടതാ. ഇപ്പം റസൂല് വഫാത്തായിട്ട് വർഷം എത്രയായി? ഇന്ന് റസൂലിനെ വെറുതെ വിടുന്നുണ്ടോ? പെണ്ണുപിടിയൻ, മറ്റത് മറിച്ചത്, ആരോപണങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലതും കേട്ടു. അപ്പോഴൊക്കെ നമ്മൾ ആ വഴിയിൽ വരുമ്പോൾ ഇതൊക്കെ ഉള്ളതാണല്ലോ, അത് നമ്മൾ അനുഭവ.